ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത ഡോക്ടറൊക്കെ പോയി കാണുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കിനി ധൈര്യമായിട്ട് ഒരു കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറയാണ്. ഇഷിതക്ക് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ശേഷം ആ കാര്യം വീട്ടിൽ വന്ന് പറയുമ്പോൾ പ്രിയാമണിക്കും മാഷിനൊക്കെ സന്തോഷമാവാണ്. എന്താ മോളെ നീയും മഹേഷും കുഞ്ഞിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ അമ്മേ എനിക്ക് മകളുണ്ടല്ലോ ചിപ്പി, പിന്നെ ഇപ്പോൾ ഒരു മകനുണ്ട് ആദി എന്നൊക്കെ പറയാണ്. മോളെ നാളൊരു സമയത്ത് നിങ്ങൾക്കൊരു കുഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ആഗ്രഹമൊക്കെ തോന്നും, അപ്പൊ പ്രായം ഒരുപാട് കടന്നിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ഒരുപാട് ഉപദേശിക്കണൊക്കെ ഉണ്ട് ഇഷിതേനെ. പക്ഷെ ഇഷിത അതൊന്നും വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ മഹേഷ് ചോദിക്കണ്ടല്ല, താനും തിരക്ക് പിടിച്ച് ഹോസ്പിറ്റലിൽ പോണ നേരത്തിനെ മുമ്പ് ഇറങ്ങിയായിരുന്നല്ലോ, എന്തായിരുന്നു കാര്യം? ഇന്ന് വല്ല കൊട്ടേഷൻ ഉണ്ടായിരുന്നോ? ഏയ് കൊട്ടേഷനൊന്നുമല്ല മഹേഷ്, ഇന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറില്ലേ, ഡോക്ടറൊന്ന് കാണാൻ പോയതാ. ആര്? തൻ്റെ ഫ്രണ്ട് ഗൈനക്കോളജിസ്റ്റിനെയോ? അതെ. എന്താടോ ഞാൻ പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കാൻ താൻ തുടങ്ങിയോ? എന്തിനെക്കുറിച്ച്? അല്ല, രാവിലെ തന്നെ ഒരു കുട്ടിയുടുപ്പ് കൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തന്നോട് ചോദിച്ചായിരുന്നു, എന്താ തനിക്കിപ്പോൾ ഒരു കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ, കുഞ്ഞിനെ ആഗ്രഹമുണ്ടോ എന്നൊക്കെ. അപ്പൊ താൻ എന്നെ വഴക്ക് പറഞ്ഞ രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. സത്യം പറയടോ, തനിക്കൊരു കുഞ്ഞിനെ വേണോന്നൊക്കെ ഉള്ളൊരാഗ്രഹം ഇപ്പൊ തൻ്റെ മനസ്സിൽ ശരിക്കുമില്ലേ എന്ന് ചോദിക്കുകയാണ്. മഹേഷിൻ്റെ ആളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഇഷിതയും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് പോകാട്ടോ. അതേസമയം മനസ്സിനെയാണെങ്കിൽ ലയടുത്ത് പറയുന്നുണ്ട്, ഇഷിത പ്രഗ്നൻസിക്കുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അവളുടെ ട്രീറ്റ്മെന്റ് ഏറെക്കുറെ സക്സസ് ആണെന്ന് അഷിത പറഞ്ഞത് നീ കേട്ടില്ലേ? നീ മാധവിനെയും കൂട്ടിക്കൊണ്ട് നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നീ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകുന്ന കാര്യം ഒരിക്കലും ഇഷിത അറിയരുത്, മാധവിനോട് പറയരുതെന്ന് പറയണം. അറിഞ്ഞു കഴിഞ്ഞാൽ അവളത് പൊളിക്കും. അവളെക്കാളും മുമ്പ് നീ വേണം പ്രഗ്നന്റ് ആവാനായിട്ട് എന്നൊക്കെ ലയെടുത്ത് പറയാട്ടോ. ലയ ശരിയെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷ് ചിപ്പി എടുത്ത് പറയാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ നീ ഇന്ന് ആദീന ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഉറപ്പില്ല അച്ഛാ, ഞാൻ ശ്രമിച്ചു നോക്കാം. അല്ല, ഇന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ഡാഡിയാണോ അമ്മയാണോ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരാം, പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, ഇന്ന് തന്നെ ആദീനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന്. അച്ഛാ ഞാൻ ഡാഡി ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം ആദിചേട്ടൻ്റെ സ്വഭാവം എന്നെക്കാളും നന്നായിട്ട് ഡാഡിക്ക് അറിയാലോ. പിന്നെ ആദിചേട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, വരാനും ചാൻസ് ഉണ്ട്, ഞാൻ എന്തായാലും ചോദിച്ചു നോക്കാം. അങ്ങനെ ചിപ്പി സ്കൂളിലേക്ക് പോകുക കേട്ടോ. സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് കഴിയുമ്പോഴേക്കും ചിപ്പി ആദിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ ഇന്ന് എൻ്റെ കൂടെ വരാൻ പറ്റുമോ? എവിടേക്കാ ചിപ്പി? വീട്ടിലേക്ക്, എൻ്റെ ഫ്ലാറ്റിലേക്ക് എന്ന് പറയാണ്. അത് ചിപ്പി ഇന്ന് വേണ്ട, വേറൊരു ദിവസം ആവട്ടെ എന്ന് ആദി പറയാണ്. എന്താ ഏട്ടാ ഇങ്ങനെ, ഏട്ടടുത്ത് എപ്പോൾ ചോദിച്ചാലും ഏട്ടാ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഏട്ടാ ഫ്ലാറ്റിലേക്ക് വരണം. ചിപ്പി അത് എന്ന് പറയുമ്പോഴേക്കും അവിടെ അച്ചമ്മയുണ്ട് അച്ചാച്ചനുണ്ട്, അവർക്കെല്ലാവർക്കും ആദ്യേട്ടനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ആദ്യേട്ടനെ ചെറുപ്പത്തിൽ കണ്ടതല്ലേ അവരെ, എന്തുമാത്രം ആഗ്രഹമുണ്ടെന്നറിയാവോ? ഇടയ്ക്കിടയ്ക്ക് അച്ചമ്മ ആ അച്ചാച്ചനും ആ കാര്യം പറയാറുണ്ട്. അതുകൊണ്ട് ആദിചേട്ടൻ ഇന്ന് എൻ്റെ കൂടെ വരണം പ്ലീസ് ആദിചേട്ടാ.
ഞാൻ ശ്രമിക്കാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ചിപ്പിനെ കൊണ്ടുപോകാൻ വേണ്ടി സ്കൂളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ആദ്യം നോക്കുമ്പോഴേക്കും മഹേഷിനെ കാണാണ്. മഹേഷ് വേഗം ആദിനെ കാണുന്ന, മോനെ നമുക്ക് ഫ്ലാറ്റിലേക്ക് പോയാലോ എന്ന് എടുത്ത വഴിക്ക് പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ആദിക്ക് ദേഷ്യം വരികയാണ്. ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇന്ന് നിന്റെ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. ശേഷം മഹേഷ് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ആദിച്ചേട്ടൻ ഡാഡിനെ കണ്ട ദേഷ്യത്തിലാണ് അകത്തേക്ക് കയറിപ്പോയത്, വിഷമിക്കേണ്ട ഡാഡി, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറയാണ്. മോളെ അത് ഇന്നും വരാണെങ്കിൽ നല്ലതായിരുന്നു, ഞാൻ ആദ്യമായിട്ടൊന്ന് കണ്ടു നോക്കട്ടെ, ഡാഡി ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ചിപ്പി അകത്ത് കയറി പോവാണ്. ആദ്യം സ്കൂളിലെ റൂമിനുള്ളിൽ കയറി ഇരിക്കാട്ടോ. ആദിച്ചേട്ടൻ എന്ത് പണിയാ കാണിച്ചത്, എന്താ എൻ്റെ കൂടെ വരാത്തേന്ന് ചോദിക്കുമ്പോൾ ഞാനില്ല, അയാളില്ലേ കാറിൽ എന്ന് പറയാണ്. അയാളോ, അത് നമ്മുടെ ഡാഡിയല്ലേ എന്ന് പറയുമ്പോഴേക്കും അതാരാണെങ്കിലും എനിക്ക് വരാൻ താല്പര്യമില്ല, നിന്റെ അമ്മയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ വന്നാനേ എന്ന് പറയുമ്പോഴേക്കും ആദിച്ചേട്ടൻ എന്തിനാ ഡാഡിനൊരു ശത്രുവിനെ പോലെ കാണുന്നത്, ഡാഡി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നമ്മുടെ മമ്മിയല്ലേ ഡാഡിനെ ഇട്ടേച്ചും പോയത് എന്ന് പറയുമ്പോഴേക്കും എന്തായാലും എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോഴേക്കും ചിപ്പി കരയാട്ടോ. ചിപ്പി കരയുമ്പോഴേക്കും ആദ്യം പറയണ്ട, അതിനെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ആദ്യേട്ടൻ ഇന്ന് എൻ്റെ കൂടെ വരുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരുപാട് സന്തോഷിച്ചതാണ്, പക്ഷേ ആദ്യേട്ടൻ എൻ്റെ കൂടെ വരുന്നില്ലല്ലോ, അതിൻ്റെ വിഷമമാണ് എനിക്ക് എന്ന് പറയുമ്പോൾ ചിപ്പി നീ ഇങ്ങനെ കരയല്ലേ എന്ന് പറയാണ്. എന്നാൽ ആദ്യചേട്ടൻ എൻ്റെ കൂടെ വരാമെന്ന് സമ്മതിക്കാവോ, ഇന്നൊരൊറ്റ ദിവസം, ഒരേ ഒരു ദിവസം വൈകുന്നേരം ആദ്യചേട്ടനെ അമ്മ തന്നെ കൊണ്ടേ ആക്കിക്കോളും എന്ന് പറയാണ്. ശരി, നിനക്ക് ഇത്ര വിഷമമായതുകൊണ്ട് മാത്രം ഞാൻ വന്നേക്കാം എന്ന് ആദ്യം പറയാണ്. എങ്കിൽ ഡാഡിയുടെ കൂടെ തന്നെ നമുക്ക് പോകാം. വേണ്ട ചിപ്പി, ഞാൻ വല്ല ഓട്ടോ വിളിച്ച് വന്നോളാം. വേണ്ട, നമ്മൾ ആ ഒരുമിച്ചല്ലേ പോകുന്നത്, പിന്നെ എന്താ എന്ന് ചോദിക്കുകയാണ്. ശരി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ആദ്യം വരുവാണ്. മഹേഷിന് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ കാറിലെത്തുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ആദ്യം പുറകിലെ സീറ്റിലിരിക്കാൻ പോകുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ആദ്യേട്ടാ ഞാനാണ് ബാക്ക് സീറ്റിലിരിക്കുന്നത്, ആദ്യേട്ടാ ഫ്രണ്ട് സീറ്റിലിരുന്നാൽ മതി. അത് വേണ്ട ചിപ്പി, ഞാൻ ബാക്ക് സീറ്റിലിരുന്നോളാം എന്ന് പറയുമ്പോൾ അത് സാരില്ല ആദ്യേട്ടാ, ആദ്യേട്ടാ ഫ്രണ്ട് സീറ്റിലിരുന്നോ എന്ന് പറഞ്ഞിട്ട് ചിപ്പി മനഃപൂർവ്വം ആദ്യനെ ഫ്രണ്ടിലേക്ക് കയറ്റുകയാണ്. ഡ്രൈവ് ചെയ്യുന്ന സമയത്തല്ല മഹേഷ് ആദ്യനെ നോക്കുന്നുണ്ട്. മഹേഷിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ചിപ്പി ഓരോരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ചിപ്പി ഭയങ്കര കൂട്ടാട്ടോ. അത് കാണുമ്പോൾ മഹേഷിന് സന്തോഷമാവാണ്. ശേഷം ഫ്ലാറ്റിലേക്ക് എത്തുമ്പോഴേക്കും ബെല്ലടിക്കുമ്പോൾ സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കണത്. ആ എൻ്റെ മോളിന്ന് നേരത്തെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ മാത്രമല്ല ഒരാളും കൂടി കൂടെയുണ്ട്. ആരാ? മോളുടെ ഫ്രണ്ടാണോ, ചക്കിയാണോ, അതോ നിൻ സൂരജേട്ടനാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും അല്ല, അച്ഛമ്മയും അച്ചാച്ചനും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ആരെയാണ്, അയാളാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് പറയാണ്. അതാരാന്ന് ചോദിക്കുമ്പോഴേക്കും അതാരായിരിക്കും പറ എന്ന് പറയുമ്പോൾ ആദിയാണോ എന്ന് ചോദിക്കുകയാണ്. ആ ആദി തന്നെയാണ്. ആദി ശരിക്കും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ വന്നിട്ടില്ലാതെ ആദിച്ചേട്ടാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ ആദിനെ കാണുമ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥൻ ആകെ സർപ്രൈസ് ആയിട്ട് പോവാട്ടോ. പെട്ടെന്ന് തന്നെ അവരെ കണ്ണ് നിറഞ്ഞിട്ട് ആദിനെ കെട്ടിപ്പിടിക്കുകയാണ്. അയ്യോ ഇത്ര വർഷം ഇതിനെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാവാണ്. ആദിയുടെ സൗണ്ട് കേൾക്കണതും ഇഷിത അടക്കളേന്ന് വരുന്നുണ്ട്. പക്ഷെ ഇഷിതക്ക് മുമ്പിലേക്ക് വരാൻ വല്ലാത്തൊരു മടി പോലെ തോന്നുവാണ്. കാരണം ഇനി ഇഷിതനെ കണ്ടിട്ട് ആദ്യം പിണങ്ങി പോകണ്ടെന്ന് വെച്ചിട്ട് ഇഷിത ആദിയുടെ മുമ്പിലേക്ക് വരുന്നില്ല, അടക്കളയിൽ തന്നെ ഇരിക്കുക കേട്ടോ. പക്ഷെ ആദിനെ ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട്. അങ്ങനെ ആദിക്ക് ഭയങ്കര സന്തോഷമാവണം എല്ലാവരെയും കാണുമ്പോഴൊക്കെ.
ശേഷമാണ് ഇഷിതയും മഹേഷും ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആദിക്കൊട്ടും വയ്യാത്ത പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, ആദിക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? ചിപ്പിയുടെ ചോദിക്കാൻ പറയുമ്പോൾ ചിപ്പി ഇങ്ങനെ ചോദിക്കണ്ട, ആദിച്ചേട്ടൻ എന്തെങ്കിലും വയ്യായിക തോന്നുന്നുണ്ടോ? അറിയില്ല ചിപ്പി, ഉച്ചക്ക് മുതൽ എന്തോ ഒരു തലവേദനയും വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. അത് കുഴപ്പമില്ല, അമ്മ മരുന്ന് തന്നോളുമെന്ന് പറയണേ. അതൊന്നും വേണ്ട, ഞാൻ പോട്ടെ, അല്ലെങ്കിൽ മമ്മി അന്വേഷിക്കും, ആകാശങ്ങളൊക്കെ അന്വേഷിക്കുമെന്ന് പറയാണ്. അതൊന്നും സാരില്ല, നോക്കട്ടെ ആദിച്ചേട്ടന് പനിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് തൊട്ട് നോക്കുമ്പോഴേക്കും ആദിക്ക് ചെറിയ പനിയുണ്ട് കേട്ടോ. അയ്യോ ആദിച്ചേട്ടന് നല്ല പനിയുണ്ടല്ലോ, അമ്മേ ഡാഡി ദേ ആദിച്ചേട്ടന് നല്ല പനിയുണ്ട് എന്ന് ചിപ്പി പറയാണ്. പെട്ടെന്ന് തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. അയ്യോ നല്ല പനിയുണ്ടല്ലോ, മരുന്ന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് മരുന്ന് കൊടുക്കുകയാണ്. ശേഷം ആദ്യടുത്ത് പറയുന്നുണ്ട്, ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം നല്ല ക്ഷീണം ഉണ്ടാവും, കുറച്ച് നേരം കിടന്നോ അപ്പോഴേ ശരിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം മരുന്ന് കഴിച്ചപ്പോഴേക്കും കിടക്കുക കേട്ടോ. കിടക്കണ ആദ്യം അങ്ങനെ തന്നെ ഉറങ്ങിപ്പോവാണ്. ആദ്യം ഉറങ്ങിക്കഴിയുമ്പോൾ പിന്നെ ഇഷിതക്കൊന്നും നോക്കാനൊന്നുമില്ലല്ലോ, കാരണം നല്ല ഉറക്കമാണ്. അങ്ങനെ ഇഷിത ആദ്യയുടെ അടുത്ത് വന്നിട്ട് കുറേ നേരം ഇരിക്കുന്നുണ്ട്, മുടിയൊക്കെ തലോടി കൊടുക്കുകയാണ്. പക്ഷേ ആദ്യനെ സമയം വൈകിട്ടും കാണാതാകുമ്പോഴേക്കും എന്താണ് രജനിയാണെങ്കിൽ ആകെ ദേഷ്യം വരട്ടെ. രജന സ്കൂളിലൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആദ്യം ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലെന്നൊക്കെ പറയുമ്പോഴേക്കും അത് കൊള്ളാം, നിങ്ങളുടെ കൂടെയല്ലേ കുട്ടി വരാറ്, നിങ്ങൾ അന്വേഷിച്ചില്ലേ നമ്മുടെ സ്കൂളിലും പറയാട്ടോ. അങ്ങനെ ആകാശിനോട് പറയണ്ട, ആകാശ് ആദ്യം ഇതുവരെ വന്നിട്ടില്ലെന്ന് പറയുമ്പോൾ എങ്കിൽ താൻ സംശയിക്കണ്ട, അവൻ കൊണ്ടുപോയി കാണും ആദീനെ. ആര് വേറെ ആര് തൻ്റെ ആദ്യ ഭർത്താവ് എന്ന് പറയണേ. ഏയ് മഹേഷിൻ്റെ കൂടെ ഒരിക്കലും ആദ്യം പോവില്ല, ആര് പറഞ്ഞു പോവില്ലെന്ന്, ചിപ്പിയല്ലേ ആള്, ഇഷിത എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും, അതനുസരിച്ചിട്ടായിരിക്കും അവളെ വിളിച്ചോണ്ട് പോയത് എന്ന് പറയാണ്. ഇനി അവിടെ എങ്ങാനും ഉണ്ടാവോ, താൻ വിളിച്ചു നോക്കിയാൽ മഹേഷിൻ്റെ ഫോണിലേക്ക് എന്ന് പറയണം. അങ്ങനെ രചന മഹേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. മഹേഷിനെ കാര്യം മനസ്സിലായി, ആദ്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മഹേഷ് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. രചനയും ആകാശും അപ്പം തന്നെ മനസ്സിലായി ഫോൺ എടുക്കാത്തതിന് കാരണം ആദ്യം അവിടെ ഉണ്ടെന്ന്. അവരപ്പം തന്നെ വണ്ടി എടുത്ത് മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അവിടെ വലിയ വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നടക്കാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഇത് വീക്കെൻഡ് പ്രൊമോ കൂടിയിട്ടാണ് കേട്ടോ ലാസ്റ്റ് പറഞ്ഞത്. നാളത്തെ എപ്പിസോഡിൽ കാണിക്കണ ആദീനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് തന്നെ ഭാഗം മാത്രമേ നാളത്തെ എപ്പിസോഡിൽ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.